പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രുചിയിലുള്ളൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയും അല്ലാതെ സൈഡ് ഡിഷായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് രുചികരമായിട്ടുള്ള ഈ ഒരു ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 1/2 കിലോഗ്രാം ബീഫ് പ്രഷർ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു കടായി വെച്ച് കൊടുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു ബീഫിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക. സാധാരണയായിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാറില്ല. വേവിച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിലോട്ട് തന്നെ ഞാനിവിടെ ഒരു 2 സവാള വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ ഓയിൽ കുറവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടേനു, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പില, ഒരു തക്കാളി കട്ട് ചെയ്തത് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വരെ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. വെള്ളമൊഴിച്ച് കൊടുക്കാൻ പറയുന്നത് ഈ ഒരു സവാളയൊക്കെ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വെള്ളം കൂടുതലായിട്ട് ഒഴിക്കരുത്. ഇനി ഈ ഒരു ബീഫും മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതിനായിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ കറിയായിട്ടും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായിട്ടും ഒക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല വ്യത്യസ്തമായ രുചിയിലുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.